പരിശുദ്ധമായ റമദാനിന്റെ ഇരുപതാമത്തെ തറാവീഹ് നമസ്കാരത്തിലേക്കാണ് നാം ഇന്ന് പ്രവേശിക്കാൻ പോകുന്നത്. ഓരോ തറാവീഹ് നമസ്കാരത്തിനും അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന് പരിശുദ്ധമായ തറാവീഹിന്റെ ഓരോ നന്മകളും പഠിപ്പിച്ചു കൊടുത്തു. അത് ഓരോന്നും മനസ്സിലാക്കിയിട്ടാണ് നാം ഓരോരുത്തരും തറാവീഹ് നമസ്കാരങ്ങളിൽ പങ്കെടുക്കുന്നത്. അള്ളാഹു നാം നിർവഹിച്ച എല്ലാ തറാവീഹ് നമസ്കാരങ്ങളും എല്ലാ ഇബാദത്തുകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഇരുപതാമത്തെ തറാവീഹ് നമസ്കരിക്കുന്ന ഒരു മനുഷ്യന് കിട്ടുന്ന പുണ്യം യുഅ്താ സവാബു ശുഹദാഇ വസ്സാലിഹീൻ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധീരമായി പോരാടി ധർമ്മസമരത്തിലേറ്റ് ധർമ്മസമരത്തിൽ പങ്കെടുത്ത് തന്റെ ശരീരത്തിന്റെ ഓരോ അംഗങ്ങളും ശരീരഭാഗങ്ങളും വെട്ടേറ്റ് ചിതറി മുറിക്കപ്പെട്ട രീതിയിൽ മരണപ്പെട്ടു പോയ ധീര ശുഹദാക്കൾ, ആ ശുഹദാക്കൾക്കുടെ ആ ശുഹദാക്കളുടെ പുണ്യം വളരെ വലിപ്പമാണ് എന്ന് എല്ലാവർക്കും അറിയാൻ കഴിയും. അതുപോലെ ആ ധീര ശുഹദാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പ്രതിഫലമാണ് ഇരുപതാമത്തെ തറാവീഹ് നമസ്കരിക്കുന്ന ഒരു മനുഷ്യൻ. മാത്രമല്ല, യുഅ്താ സവാബു ശുഹദാഇ വസ്സാലിഹീൻ, അള്ളാഹുവിന് വേണ്ടി തൃപ്തിയോടുകൂടി അള്ളാഹുവിന്റെ ഇഷ്ടത്തിനും അള്ളാഹുവിന്റെ തൃപ്തിക്കും പാത്രീഭൂതരായി അവന്റെ നന്മകൾ അവന് വേണ്ടി ഇബാദത്തുകൾ ചെയ്യുന്ന അടിമകളായ സജ്ജനങ്ങൾ, ആ സജ്ജനങ്ങൾ ചെയ്യുന്ന ഇബാദത്തിന്റെയും നന്മയുടെയും പുണ്യങ്ങൾ ഇന്നത്തെ ഇരുപതാമത്തെ തറാവീഹ് നമസ്കരിക്കുന്ന ഒരു മനുഷ്യന് ലഭ്യമാകുമെന്ന് ആദരവായ നബിയുന സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ അത്തരത്തിൽ വളരെ ശ്രേഷ്ഠമായ ഒരു തറാവീഹ് നമസ്കാരമാണ് നാം ഇന്ന് നിർവഹിക്കാൻ പോകുന്ന ഇരുപതാമത്തെ തറാവീഹ് നമസ്കാരം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും പരിപൂർണമായി വിജയത്തിലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമളാനിന്റെ അവസാനത്തെ പത്തിലേക്ക് നാം കടക്കുകയാണ്. മഗ്ഫിറത്തിന്റെ ദിനരാത്രങ്ങൾ നമ്മിൽ നിന്ന് വിട പറയാൻ വേണ്ടി ഇനി തുച്ഛമായ മണിക്കൂറുകൾ മാത്രമാണ് നമുക്കുള്ളത്. എല്ലാവരും അള്ളാഹുവിനോട് മഗ്ഫിറത്തിനെ ചോദിച്ച് പരിപൂർണമായ സ്വർഗീയ റയ്യാൻ എന്ന സ്വർഗ കവാടത്തിലേക്ക് അതിലൂടെ കടന്ന് സ്വർഗത്തിലേക്ക് എത്തുന്ന മുത്തഖീങ്ങളാകാൻ വേണ്ടി എല്ലാവരും പരിശ്രമിക്കുക. അള്ളാഹു അതിന് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.